നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവർക്കും Murali Nellanadu നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മെഴുവേലിബാബുജി എഴുതിയ മാന്ത്രിക നോവൽ നാഗ മുഖി തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. പരമേശ്വരൻ നായരുടെ വീട്ടുമുറ്റത്തെ പന്തലിൽ ഉണ്ടായിരുന്നവർ മുഴുവൻ അക്ഷരാർത്ഥത്തിൽ നിലവിളിക്കുക തന്നെ ചെയ്തു എന്നതാണ് സത്യം. കൊന്നത്തെങ്ങിൽ നിന്നടർന്ന കരിക്ക് കൃത്യമായി പന്തലിന്റെ മുകൾ ഭാഗം തകർത്തുകൊണ്ടല്ലേ നിലവിളക്കിന് മുന്നിൽ വീണ് രണ്ടായി പിളർന്നത്. ആർക്കും അല്പനേരത്തേക്ക് ശബ്ദിക്കാൻ പോലും കഴിഞ്ഞില്ല. ഒരു 80 വർഷമെങ്കിലും പഴക്കമുള്ള തെങ്ങാണത്. പരമേശ്വരൻ നായരുടെ അച്ഛൻ ചെറുപ്പത്തിൽ നട്ടുവളർത്തിയതാണ് പോലും. ഇന്നും നിറയെ കായ്ഫലമുള്ളത് കൊണ്ട് മാത്രമാണ് വെട്ടിക്കളയാതെ നിർത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഒരു ചെറിയ വെള്ളയ്ക്ക പോലും അതിൽ നിന്നിങ്ങനെ അടർന്നു വീഴാറുമില്ലായിരുന്നു. എന്തോ അപശകുനം പോലെ പ്രായമുള്ള ആരോ പറയുന്നത് ദേവദാസ് കേട്ടു. നോക്ക്, കിറു കൃത്യമായല്ലേ കരിക്ക് നടുവേ പിളർന്നിരിക്കുന്നത്. അവൻ അറിയാതെ ഒന്ന് നടുങ്ങി. അപ്പോൾ ചെറുപ്പക്കാരിൽ ആരോ ഒരാൾ ആ അഭിപ്രായത്തെ ഖണ്ഡിച്ചു. ഒരു കരിക്കിന് അടർന്നു വീഴാൻ നേരവും കാലവും നോക്കണോ? എത്രയോ കരിക്കുകൾ അടർന്നു വീഴുന്നു. ഇവിടെ വീണത് നിലവിളക്കിന് മുന്നിലാണെന്ന് മാത്രം. പിന്നെ ഇത്രയും മുകളിൽ നിന്ന് വീണാൽ പിളരാതിരിക്കുമോ? വീഴ്ച ഏതാണ്ട് നേരെ തന്നെ ആയതുകൊണ്ട് നടുവേ പിളർന്നു എന്നേ ഉള്ളൂ. അങ്ങനെയൊന്നുമല്ല, ഓരോന്നിനും അതിൻ്റെതായ ചില ലക്ഷണങ്ങളുണ്ട്, മറ്റൊരാൾ പറഞ്ഞു. എങ്കിൽ ചേട്ടൻ ഇതിന്റെ ലക്ഷണം ഒന്ന് പറഞ്ഞേ. ചെറുപ്പക്കാരൻ വിടാൻ ഭാവമില്ല. അതിപ്പം എന്നോട് അങ്ങനെയൊക്കെ ചോദിച്ചാൽ, പ്രായമുള്ള ആൾ പരുങ്ങി. ചുറ്റും നിന്ന ചെറുപ്പക്കാർ ഉച്ചത്തിൽ ചിരിച്ചു. അന്തരീക്ഷത്തിന് അയവ് വന്നു. ദേവദാസ് മുറിക്കുള്ളിലേക്ക് കയറി. നേരത്തെ സംസാരിച്ച ചെറുപ്പക്കാരൻ തന്നെ ആ കരിക്കെടുത്ത് പുറത്തേക്ക് എറിയുകയും ചെയ്തു. ക്ലോക്കിൽ 11 അടിച്ചു. അതിഥികൾ എത്തിച്ചേരേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. 10:30-ക്ക് മുമ്പ് വന്നു ചേരുമെന്നാ അവർ അറിയിച്ചിരുന്നത്. ദേവദാസ് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഒരിക്കൽ കൂടി തലചീകി പൗഡർ ഇട്ടു. അലമാരയോട് ചേർന്നുള്ള വലിയ കണ്ണാടിയായിരുന്നു അത്. അതിന് നേരെ എതിരായിരുന്നു ജനാല. യാദൃച്ഛികമായി ദേവദാസിന്റെ കണ്ണുകൾ കണ്ണാടിയിൽ കൂടി ജനാലയ്ക്കപ്പുറത്തുള്ള കാഴ്ചയിൽ പതിഞ്ഞു. കാത്തുവിന്റെ വീട്. അവിടെ തുറന്നു കിടക്കുന്ന ഒരു ജനാലയ്ക്കൽ ആരോ ഇരിക്കുന്നു. ദേവദാസ് തിരിഞ്ഞു നോക്കി. അത് പഞ്ചമിയാണെന്ന് അയാൾക്ക് മനസ്സിലായി. അത്രയും അകലെയായിരുന്നതിനാൽ അവളുടെ മുഖഭാവം വ്യക്തമല്ലായിരുന്നുവെന്ന് മാത്രം. അവൻ പെട്ടെന്ന് പിന്തിരിഞ്ഞ് ജനാലയടച്ചു. പരമേശ്വരൻ നായരുടെ വീട്ടിലെത്തിയവർ പിറുപിറുക്കാൻ തുടങ്ങി. സമയം 11:30. അവർ ഇനിയും വരാത്തതെന്തേ? പരമേശ്വരൻ നായർക്ക് സംശയമായി. ഇനി കാത്തുവോ മകളോ അവരുടെ വീട്ടിൽ പോയി കാണുമോ? പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ പിന്തിരിപ്പിച്ചിരിക്കുമോ? ദേവദാസും അപ്പോൾ ചിന്തിച്ചത് അങ്ങനെ തന്നെയായിരുന്നു. തലേന്ന് പഞ്ചമി പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും കാതുകൾക്ക് ചുറ്റും ഒരു ചുഴലിക്കാറ്റ് പോലെ വട്ടം ചുറ്റി അടിക്കുകയാണ്. എന്ത് വേണമെടാ? അകത്തേക്ക് വന്ന പരമേശ്വരൻ നായർ മകന്റെ മുഖത്തേക്ക് നോക്കി. ഞാനും അത് തന്നെയാണ് അച്ഛാ ആലോചിക്കുന്നത്.
അത്രടം വരെ ആരെങ്കിലും ഒന്ന് പറഞ്ഞയച്ചാലോ? കൊലച്ചതിയല്ലേ അവരീ കാണിക്കുന്നത്? ക്ഷണിച്ചു വരുത്തിയവരോട് നമ്മൾ എന്തു സമാധാനം പറയും? ദേവദാസും ആശങ്കാകുലനായി. ഈ വിവാഹം നടന്നില്ലെങ്കിൽ ഇതിൽ പരം ഒരു നാണക്കേടുണ്ടോ? പഞ്ചമി ഇന്നലെ ഇവിടെ വന്ന് ബഹളം വച്ച കാര്യം നാട്ടുകാരിൽ പലരും അറിഞ്ഞിരിക്കുന്നു. എന്തിനും കുറച്ചു നേരം കൂടി നോക്കാം, അവസാനം ദേവദാസ് പറഞ്ഞു. ശരി. പരമേശ്വരൻ നായർ വീണ്ടും പുറത്തെ പന്തലിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു വാഹനത്തിന്റെ ഒച്ച കേട്ടു. ആശ്വാസത്തോടെ അയാൾ തെക്കുഭാഗത്തേക്ക് നോക്കി. പൊടി പറത്തി പാഞ്ഞു വരികയാണ് ഒരു കാർ. ഏവരുടെയും ശ്രദ്ധ ആ കാറിലായിരുന്നു. പിന്നാലെ മറ്റു കാറുകളുമുണ്ടോ? അവർ ശ്രദ്ധിച്ചു. ഇല്ല. ആ കാർ പന്തലിന്റെ തൊട്ടടുത്ത് വന്നു നിന്നു. അതിന്റെ പിൻസീറ്റിൽ നിന്നും പരിക്ഷീണനായി ഒരു മനുഷ്യൻ ഇറങ്ങി. വിവാഹാലോചന സമയത്ത് തന്നെ അവിടെ വന്നിട്ടുള്ളതാണ് ആ മനുഷ്യനെന്ന് പരമേശ്വരൻ നായർ തിരിച്ചറിഞ്ഞു. വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ട് ദേവദാസും പുറത്തേക്ക് വന്നു. ആൾക്കാർ കാറിൽ വന്ന മനുഷ്യന്റെ ചുറ്റും കൂടിയിരുന്നു. നിങ്ങൾ നല്ല പണിയാ കാണിച്ചത്. 10:30-ക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നേരം എത്രയായി എന്നറിയാമോ? അല്ല, ബാക്കിയുള്ളവരൊക്കെ എവിടെയാണ്? ഞങ്ങൾ അങ്ങോട്ട് വരാനിരുന്നതാ. മാന്യന്മാരോട് വാക്ക് പറഞ്ഞിട്ട് ഒരുമാതിരി. ആൾക്കാരെല്ലാവരും കൂടി അയാളോട് കയർക്കുകയാണ്. ആ മനുഷ്യൻ എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ മറ്റുള്ളവർ സമ്മതിക്കണ്ടേ? കഴുത്തിൽ കിടന്നിരുന്ന തുവർത്തെടുത്ത് അയാൾ മുഖത്തെ വിയർപ്പ് തുടച്ചു. നിങ്ങൾ എന്താഹേ ഒന്നും പറയാത്തത്? ആരോ ചോദിച്ചു. അതിന് നിങ്ങളൊന്ന് സമ്മതിക്കണ്ടേ? അയാൾ പറഞ്ഞു. നിർത്ത നിർത്ത, ഒരാൾ കൈ ഉയർത്തി. ഇയാൾ പറയട്ടെ. എല്ലാവരും ശാന്തരായി. അയാൾ പറയുന്നത് കേൾക്കുവാൻ ആ മുഖത്തേക്ക് തന്നെ നോക്കി നിൽപ്പായി. ഈ വിവാഹം നടക്കില്ല, അയാൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. എന്താ എന്താ പറഞ്ഞത്? തന്തയ്ക്ക് പറക്കാഴിക പറയുന്നോ? പെട്ടെന്നൊരു ചെറുപ്പക്കാരൻ മുന്നോട്ട് ചാടി അയാളുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. ഒരുത്തനെ ഞങ്ങൾ വെറുതെ വിടത്തില്ല. വിവാഹം നടക്കില്ലെന്ന് കേട്ടപ്പോ തന്നെ ദേവദാസിന്റെയും പരമേശ്വരൻ നായരുടെയും നെഞ്ചു പിടഞ്ഞു. അവർക്ക് തലകറക്കമുണ്ടായി. ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ ഉപദ്രവിക്കരുത്, ഞാനൊന്ന് പറയട്ടെ, വന്ന മനുഷ്യൻ തൊഴുകൈകളോടെ അറിയിച്ചു. വേഗം പറയണോ? ഇവിടെ വിവാഹം കഴിച്ചു കൊണ്ടുപോരാനിരുന്ന പെൺകുട്ടി, ആ പെൺകുട്ടി അവള് മറ്റാരുടെയെങ്കിലും കൂടെ ഒളിച്ചോടിപ്പോയോ? അതല്ല. എങ്കിൽ പറഞ്ഞു തൊലയ്ക്കടോ. ആ കുട്ടി മരിച്ചുപോയി. പൊടുന്നനെ അവിടെ കനത്ത നിശബ്ദത പരന്നു. ആ മനുഷ്യന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചിരുന്ന യുവാവിന്റെ കൈകളയഞ്ഞു. നിങ്ങൾ പറഞ്ഞത് സത്യം, സത്യം തന്നെയാണ്, അയാൾ തുടർന്നു. ഇവിടേക്ക് പുറപ്പെടാനുള്ള അതിഥികൾ അവിടെയും എത്തിയതാണ്. അവിടെ എത്തിയപ്പോ മാത്രമാണ് വിവരമറിഞ്ഞതെന്നു മാത്രം. ദേവദാസിന്റെ കണ്ണുകളിൽ ഇരുൾ നിറഞ്ഞു. വേച്ചു പോകുന്ന കാലടികളോടെ അവൻ തന്റെ മുറിയിലേക്ക് പോയി. പരമേശ്വരൻ നായർ അതിഥികൾക്കിരിക്കാനായി ഒരുക്കിയിട്ടിരുന്ന കസേരയിലേക്ക് തളർന്നിരുന്നു. അപ്പോൾ ആ മനുഷ്യൻ തളർന്ന് പറയുന്നത് കേട്ടു. ഇന്നലെ രാത്രിയിലും ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നാണ് ആഹാരം കഴിച്ചത്. അവളുടെ അമ്മാവന്റെ രണ്ട് മക്കളും കൂടിയാണ് അവളുടെ ഒപ്പം ഉറങ്ങാൻ കിടന്നത്. ഒരു കട്ടിലിൽ തന്നെ 3 പേരും. പക്ഷേ നേരം പുലർന്നപ്പോ മറ്റു കുട്ടികളുടെ നിലവിളി കേട്ടാണ് ഞങ്ങളെല്ലാവരും ഓടിച്ചെന്നത്. ഒന്നേ നോക്കിയുള്ളൂ, അവൾ കറുത്ത് കരിവാളിച്ച്. ആ മനുഷ്യൻ ഒന്ന് നിർത്തി. കൂടെ കിടന്നിരുന്ന കുട്ടികൾ പോലും ഒന്നും അറിഞ്ഞില്ലെന്ന് വന്നാൽ ഏതായാലും സർപ്പദംശനമേറ്റാണ് മരിച്ചതെന്ന് ഉറപ്പാണ്. ആരും പിന്നെ ഒന്നും പറഞ്ഞില്ല. ആ മനുഷ്യൻ ആരോടും യാത്ര പോലും ചോദിക്കാതെ കാറിൽ കയറി. ശവമടക്കിന് മുമ്പ് അങ്ങെത്തണം. കാർ തിരിച്ചുപോയി. ജനാലയ്ക്കലിരുന്ന പഞ്ചമി ചിരിച്ചു. കാത്തുവും ലീലമ്മയും ഒന്നും പിടികിട്ടാതെ നിൽക്കുകയാണ്. ആൾക്കാർ മടങ്ങിപ്പോകുന്നത് അവർ കണ്ടു. കല്യാണ നിശ്ചയം നടക്കാതെ. ലീലാമ്മ പടിപ്പുരയ്ക്ക് നേരെ പോയി. അതുവഴി വന്നവരോട് വിവരം തിരക്കിയിട്ട് ഓടിയെത്തി. കൊച്ചമ്മേ, കിതപ്പോടെ അവർ പറഞ്ഞു, ദേവദാസ് കല്യാണം കഴിക്കാനിരുന്ന പെണ്ണ് ചത്തു, അതിനെ പാമ്പ് കടിച്ചു കൊന്നു. അത് കേട്ട് പഞ്ചമി പൊട്ടിച്ചിരിച്ചു. ഞാൻ പറഞ്ഞില്ലേ അവന്റെ കല്യാണം നടക്കില്ലെന്ന്. ഇതെന്നല്ല ഒന്നും. കാത്തു മകളെ തുറിച്ചു നോക്കി. തന്റെ മകൾക്കൊരു പാമ്പിന്റെ മുഖമാണെന്ന് അവർക്ക് തോന്നി. ഒപ്പം കാത്തുവിന്റെ മനസ്സിൽ സ്വർണ്ണ നിറമുള്ള ആ പാമ്പ് ഫണം വിടർത്തിയാടി. തന്റെ ഈ കുടുംബവും ഏതോ ഒരു പാമ്പും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് കാത്തുവിന് ഉറപ്പായി. പഞ്ചമി അരയിൽ പതിയെ തടവി, പാമ്പിനോടുള്ള സ്നേഹത്താലെന്ന വണ്ണം. ദേവദാസ് ലീവിൽ നാട്ടിലെത്തിയിട്ട് ഇപ്പോൾ 1.5 മാസം കഴിയുന്നു. വിവാഹമുറപ്പിച്ചിരുന്ന പെൺകുട്ടി മരിച്ചതിന് ശേഷം ദേവദാസ് ഒരിടത്തും പെണ്ണ് കാണുവാൻ പോയില്ല. മാത്രമല്ല, വീടിനുള്ളിൽ തന്നെ ഏതാണ്ട് ചടഞ്ഞുകൂടിയ മട്ടാണ്. ലീവ് ക്യാൻസൽ ചെയ്ത് മടങ്ങിയാലോ എന്ന് കുറേ ദിവസങ്ങളോളം ചിന്തിക്കുകയും ചെയ്തെങ്കിലും അവസാനം അത് വേണ്ടെന്ന് വച്ചു. പുറത്തേക്കൊന്നിറങ്ങാമെന്ന് വെച്ചാൽ നാട്ടുകാരുടെ മുഴുവൻ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുത്തേ മതിയാകൂ. അവർക്കറിയുവാൻ ഒരു 100 കൂട്ടം കാര്യങ്ങൾ ഉണ്ടായിരിക്കും. മാത്രമോ, പഞ്ചമിയും താനും കൂടി പണ്ട് സർപ്പക്കാവിൽ സന്ധിക്കാറുണ്ടായിരുന്ന കഥകൾ മുഴുവൻ ഇപ്പോ നാട്ടിൽ പാട്ടാണ്. അറിഞ്ഞുകൊണ്ട് അടുത്തുള്ളവരാരും തനിക്കിനി പെണ്ണിനെ തരില്ലെന്നും അവനറിയാം. ചിലപ്പോ തോന്നും ഇങ്ങനെയൊക്കെ സംഭവിച്ചത് പഞ്ചമിയുടെ ശാപം കൊണ്ടാണെന്ന്. യഥാർത്ഥത്തിൽ താൻ അവളെ ചതിക്കുകയായിരുന്നു. വേശ്യയുടെ മകളാണെന്ന് അറിഞ്ഞുകൊണ്ടുള്ള അടുപ്പത്തിന് പിന്നിൽ അമിതമായ കാമാവേശമായിരുന്നു. അമ്മയുടെ 10 ഇരട്ടി സൗന്ദര്യമുള്ള പഞ്ചമിയെ മറ്റാരും തട്ടിയെടുക്കും മുമ്പ് ആ സൗന്ദര്യം മുഴുവൻ ആസ്വദിക്കാനുള്ള ആർത്തി. പക്ഷേ അവളെ താൻ സ്പർശിക്കും വരെ പരിശുദ്ധയായിരുന്നു അവൾ. തനിക്ക് ശേഷം അവളെ ആരെങ്കിലും കൈവച്ചിട്ടുണ്ടോ എന്നറിയില്ല. ചതിക്കണമെന്ന് ആദ്യമേ തന്നെ താൻ വിചാരിച്ചതാണല്ലോ. അതുകൊണ്ട് തന്നെ അവളുടെ മുന്നിൽ ഒരുപാട് അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ട്. കടിഞ്ഞാണില്ലാത്ത അവളുടെ ആ കാമാഗ്നി മുഴുവൻ വേണ്ടുവോളം ഉപയോഗിച്ചിട്ടുണ്ട്. അവളുടെ ശാപം തന്നെ പിന്തുടരുകയാണെന്നൊരു തോന്നൽ അയാളുടെ മനസ്സിൽ മഥിക്കാൻ തുടങ്ങി.
അമ്മ ഒരു വേശ്യയാണെന്ന് കരുതി അവൾ അങ്ങനെ ആയിരിക്കില്ലല്ലോ. എത്രയോ നാൾ ബുദ്ധിമുട്ടിയിട്ടാണ് തനിക്ക് അവളുടെ സൗഹൃദം സ്ഥാപിക്കാൻ കഴിഞ്ഞത്. പിന്നെയും എത്ര നാൾ വേണ്ടി വന്നു അവളെ നെഞ്ചോട് ചേർത്ത് അമർത്താൻ. ഒരിക്കലും അവൾ വിവാഹത്തിന് മുമ്പ് വഴങ്ങില്ലെന്ന് ശഠിച്ചിരുന്നതാണ്. അതിനുവേണ്ടി അവൾക്ക് മുന്നിൽ എന്തെല്ലാം പ്രലോഭനങ്ങൾ നിരത്തി, ഇണക്കങ്ങൾ, പിണക്കങ്ങൾ. അവസാനം ഏതോ ഒരു അഭിശപ്ത നിമിഷത്തിൽ അവൾ വശംവദയായിപ്പോയി. കത്തുന്ന വികാരം കെട്ടിനിൽക്കുന്ന പ്രായത്തിൽ എത്ര നേരം പിടിച്ചു നിൽക്കാനാകും? തന്റെ വിരലുകൾ കാട്ടിയ കുസൃതിയിൽ ഏറ്റവും ഒടുവിൽ അവൾ തളർന്നു വീഴുമ്പോഴും ഇങ്ങനെ പിറുപിറുത്തിരുന്നു. ദേവേട്ട, എല്ലാം സമർപ്പിക്കുകയാണ് ഞാൻ. എൻ്റെ അമ്മ ഒരു വേശ്യയാണ്. അമ്മയെപ്പോലെയാണ് ഞാനുമെന്ന് ചേട്ടൻ ഒരിക്കൽ പോലും ചിന്തിക്കരുത്. ചേട്ടന് മുന്നിൽ ഞാനിപ്പോ വഴങ്ങുന്നത് കൊണ്ട് മറ്റെല്ലാവരുടെയും മുന്നിൽ ഞാൻ ഇങ്ങനെ ആയിത്തീരുമെന്ന് കരുതുക പോലും ചെയ്യരുത്. എനിക്ക് ഈ ഒരു ജന്മമേയുള്ളൂ. എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും പുരുഷനായിരിക്കും എൻ്റെ ദേവേട്ടൻ. പിന്നീട് അവളെ കൊണ്ടൊന്നും സംസാരിക്കുവാൻ താൻ സമ്മതിച്ചില്ല. തൊണ്ടിപ്പഴം പോലെയുള്ള ആ അധരങ്ങൾ തന്റെ ചുണ്ടുകൾക്കുള്ളിൽ അമർന്നു പോയിരുന്നു. പിന്നീട് എത്രയോ ആവർത്തനങ്ങൾ. ക്ലോക്ക് ശബ്ദിച്ചു. 11 12. ഇരുളിൽ അങ്ങനെ തുറിച്ചു നോക്കി കിടക്കുമ്പോ മനസ്സിൽ ഒരു മുഖം മാത്രമേ അയാൾക്കുണ്ടായിരുന്നുള്ളൂ, പഞ്ചമി. അവളോട് കാട്ടിയ വഞ്ചനയ്ക്ക് എന്തു പ്രായച്ചിത്തം ചെയ്യുവാനും ആ മനസ്സൊരുക്കമായി കഴിഞ്ഞു. ലീവ് കഴിഞ്ഞു പോകുമ്പോ പഞ്ചമി തന്റെ ഭാര്യയായിരിക്കണം. ആ ഒരു ഉറച്ച തീരുമാനം കൈക്കൊള്ളുവാൻ ദേവദാസിന് രാത്രി മുഴുവൻ ചിന്തിക്കേണ്ടി വന്നു. ഒരുപാട് കൂട്ടിക്കുറച്ചു നോക്കി. വീട്ടുകാർ, നാട്ടുകാർ എല്ലാവരിൽ നിന്നും കനത്ത എതിർപ്പുകളെ നേരിടേണ്ടി വന്നേക്കും. കാത്തുവിന്റെ മരുമകൻ എന്ന ആൾക്കാർ പുച്ഛത്തോടെ പറഞ്ഞേക്കും. എന്നാലും ഇനി പിന്നോട്ടില്ല. ഒരു ജീവിതമുണ്ടെങ്കിൽ ഇനി പഞ്ചമിയോടൊത്തു മാത്രം. ആ ഉറച്ച തീരുമാനത്തോടെ അവൻ കണ്ണുകൾ അടയ്ക്കുമ്പോൾ കിഴക്ക് വെളിച്ചത്തിന്റെ ആദ്യ കിരണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരുന്നു. രാവിലെ വൈകിയാണ് ഉണർന്നത്. പ്രാഥമിക കൃത്യങ്ങൾക്ക് ശേഷം വേഷം മാറി പുറത്തേക്ക് വന്നപ്പോ പരമേശ്വരൻ നായർ തിരക്കി, നീ എങ്ങോട്ടാ? വെറുതെ ഒന്ന് നടക്കാൻ. കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് അവിടെ നിന്നിറങ്ങി. കാത്തുവിന്റെ വീടിന്റെ പടിപ്പുരയ്ക്ക് മുന്നിൽ കാലുകൾ നിശ്ചലമായി. എങ്ങനെയാണ് പഞ്ചമിയുടെ പ്രതികരണമെന്നറിയാൻ കഴിയില്ല. ദേവദാസ് പടിപ്പുരയിലൂടെ അകത്തേക്ക് നോക്കി. പുറത്തെങ്ങും ആരെയും കണ്ടില്ല. അവസാനം എന്തും വരട്ടെ എന്ന് കരുതി അകത്തേക്ക് സാവധാനം കാൽവച്ചു. ഉമ്മറത്തിനു താഴെ അവൻ നിന്നു. ഇവിടെ ആരുമില്ലേ ചോദിച്ചപ്പോ ശബ്ദം പതറി. ആരാ അത് എന്ന് ചോദിച്ചുകൊണ്ട് പുറത്തേക്ക് വന്ന കാത്തു ഒരു നിമിഷം അമ്പരന്ന് നിന്നു. പിന്നെ പെട്ടെന്ന് സംയമനം വീണ്ടെടുത്തിട്ട് അറിയിച്ചു, ക്ഷമിക്കണം ദേവദാസേ, പണ്ടൊക്കെ പേർഷ്യക്കാർ എന്ന് കേൾക്കുമ്പോ എനിക്കൊരു തരം ആവേശമായിരുന്നു. കാരണം നിങ്ങൾ കൂടുതൽ വില തരുന്ന പണക്കാരാണല്ലോ. പക്ഷേ ഇപ്പോ അങ്ങനെയല്ല. നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും പറയാം, ഞാൻ ആ പണി അങ്ങ് നിർത്തി. ദേവദാസ് നിന്ന നിൽപ്പിൽ വിയർത്തുപോയി. അവന്റെ തൊണ്ടയിലെ ജലം വറ്റി വരണ്ടു. അവനിലെ ഭാവമാറ്റം കാത്തു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വന്നത് അതിനൊന്നുമല്ല, അവൻ ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. പിന്നെ ആദ്യം ഞാനൊന്നിരുന്നോട്ടെ. അനുവാദത്തിന് കാത്തു നിൽക്കാതെ ദേവദാസ് ഉമ്മറത്തേക്ക് കയറി ആ കസേരയിലിരുന്നു. എനിക്കിത്തിരി വെള്ളം വേണം. കാത്തു പിൻവാങ്ങി. അല്പനേരം കഴിഞ്ഞ് തണുത്ത വെള്ളവുമായി അവർ എത്തി. ദേവദാസ് എല്ലായിടവും ശ്രദ്ധിക്കുകയായിരുന്നു. പഞ്ചമി എവിടെ? ഒറ്റ വലിക്ക് അവൻ വെള്ളം മുഴുവൻ അകത്താക്കി. ഗ്ലാസ് തിരികെ വാങ്ങുമ്പോ കാത്തു പറഞ്ഞു, വന്നതെന്തിനെന്ന് പറഞ്ഞിട്ട് ദേവദാസ് വേഗം പോയാൽ കൊള്ളാം. ഒരു വേശ്യയുടെ വീടാണിത്. അമ്മേ, പൊടുന്നനെ ദേവദാസ് വിളിച്ചു. കാത്തു അമ്പരന്നു പോയി. അപ്പോൾ ദേവദാസ് വീണ്ടും പറഞ്ഞു, പൊറുക്കാൻ കഴിയുന്ന തെറ്റല്ല എന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളതെന്നറിയാം. എന്നാലും അപേക്ഷിക്കുകയാണ്, അമ്മ എന്നോട് ക്ഷമിക്കണം. പഞ്ചമിയെ എനിക്ക് വിവാഹം കഴിച്ചു തരണം. സ്ഥലകാലബോധം നഷ്ടമായവളെ പോലെ പകച്ചു നിൽക്കാനേ കാത്തുവിന് കഴിഞ്ഞുള്ളൂ. അകത്ത് ഈ സംസാരമത്രയും കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു പഞ്ചമി. ദേവദാസിന്റെ വിവാഹ അഭ്യർത്ഥന കേട്ടപ്പോ അവളുടെ ഉള്ളം ഒരു നിമിഷം തരളിതമായി. തന്റെ ജീവന്റെ ജീവനായിരുന്നു ദേവേട്ടൻ. പക്ഷേ അടുത്ത സെക്കൻഡിൽ അവളുടെ അരക്കെട്ടിൽ പാമ്പിന്റെ ചുറ്റുമുറുകി. സീൽക്കാരമുയർന്നു, പ്രതിഷേധം പോലെ. പഞ്ചമി നടുങ്ങി. അപ്പോൾ ദേവദാസ് പറയുന്നത് കേട്ടു, എനിക്ക് പഞ്ചമിയെ കാണണം, ആ കാലിൽ വീണ് മാപ്പ് പറയണം. പഞ്ചമി വീണ്ടും പുളകിതയായി. ഒറ്റ നിമിഷം കൊണ്ട് അവനോടുള്ള അവളുടെ സകല പ്രതികാരവും ഉരുകിയൊലിച്ചു പോയിരിക്കുന്നു. പക്ഷെ ഈ പാമ്പ് താൻ വിവാഹിതയാകുവാൻ തീരുമാനിച്ചാൽ ഇത് തന്നെയും വകവരുത്തുമെന്ന കാര്യത്തിൽ അവൾക്ക് തർക്കമുണ്ടായിരുന്നില്ല. അപ്പോൾ കാത്തു മകളുടെ അടുത്തേക്ക് വന്നു. അപ്പുറത്ത് സംസാരിച്ചത് മുഴുവൻ കേട്ടു അല്ലേ? അവൾ തലയനക്കി. ദേവദാസിന് നിന്നോട് നേരിട്ട് സംസാരിക്കണമെന്ന്. വേണ്ട, എനിക്കാരോടും ഒന്നും പറയുവാനില്ല. എന്തായാലും വീട്ടിൽ കയറി വന്നതല്ലേ, നീ അത്രടം വരെയെങ്കിലും ഒന്ന് ചെല്ല്. പഞ്ചമി വാതിൽക്കലേക്ക് നീങ്ങി. നാല് കണ്ണുകൾ തമ്മിൽ കൊരുത്തു. ദേവദാസിന് എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഗദ്ഗതത്താൽ കഴിഞ്ഞില്ല. അവസാനം ഇത്രയും മാത്രം പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, ഞാൻ പഞ്ചമിയെ. അവൻ പൂർത്തിയാക്കും മുമ്പ് അവൾ തിരിച്ചോടിക്കഴിഞ്ഞിരുന്നു. വേണ്ട, എന്നെ ആരും കെട്ടണ്ട. ദേവദാസ് സ്തബ്ധനായി. ഒന്നും പറയാതെ അവൻ അവിടെ നിന്നിറങ്ങി. മുറ്റത്ത് തിരിഞ്ഞു നിന്ന് അവൻ കാത്തുവിനോട് പറഞ്ഞു, പഞ്ചമിയോട് പറഞ്ഞേര്, ശരിക്ക് ചിന്തിച്ചിട്ട് ഒരു തീരുമാനമെടുക്കാൻ. ഞാൻ കാത്തിരിക്കും. അവൻ നടന്നുപോയി. കാത്തു ചെന്നു നോക്കുമ്പോ തലയിണയിൽ മുഖമമർത്തി ഏങ്ങി ഏങ്ങി കരയുകയാണ് പഞ്ചമി. മോളെ. കാത്തു കിടക്കയിൽ അവളോട് ചേർന്നിരുന്നു. തീരുമാനമെടുക്കേണ്ടത് നീയാണ്. പക്ഷേ അമ്മ ഒന്ന് പറയാം, ദേവദാസിന്റെ അപേക്ഷ നീ സ്വീകരിക്കുന്നതാണ് ബുദ്ധി. അമ്മേ, ഞാൻ ഒക്കെ എനിക്കറിയാം. അവസാന നിമിഷമാണെങ്കിലും അവൻ നിന്നെ തേടി വന്നില്ലേ? അമ്മയോട് എന്തു പറയണമെന്ന് പഞ്ചമിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
ആ രാത്രി അവൾ ഉറങ്ങിയില്ല. ദേവദാസിനെ കുറിച്ച് മാത്രമായിരുന്നു അവളുടെ ചിന്ത. തന്നെ ചുറ്റിയിരിക്കുന്ന പാമ്പ് അസ്വസ്ഥനാണെന്നും അവൾ അറിഞ്ഞു. ഇനി ഇവൻ ദേവദാസിനെ എങ്ങാനും? ആ ചിന്ത അവളെ കിടുക്കി. പൊടുന്നനെ പാമ്പ് ശരീരത്തിൽ നിന്നഴിഞ്ഞു. മലർന്നു കിടക്കുകയായിരുന്ന അവളുടെ നെഞ്ചിൽ തുറവളഞ്ഞിരുന്ന് ഫണമുയർത്തി അത് അവളുടെ മുഖത്തേക്കുറ്റുനോക്കി പ്രതികാരത്തോടെ. പഞ്ചമിക്ക് അനങ്ങാൻ കഴിഞ്ഞില്ല. ദേവദാസിനോട് പാമ്പിന്റെ കാര്യം പറഞ്ഞാലോ എന്നവൾ ചിന്തിച്ചു. പെട്ടെന്ന് പാമ്പ് ഉഗ്രമായൊന്ന് ചീറ്റി. അവളുടെ മുഖത്തേക്ക് വിഷത്തുള്ളികൾ തെറിച്ചു വീണു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ നാഗമുഖി അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.